ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിരത്തര ഈ നക്ഷത്രങ്ങളെ കന്നിക്കൂറ് എന്നാണ് പറയുന്നത്. കന്നിക്കൂറിൻ്റെ പത്തിലേക്കാണ് വ്യാഴം മാറിയിട്ടുള്ളത്. ആ വ്യാഴത്തിൻ്റെ മാറ്റം എങ്ങനെയുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാം. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. കന്നിരാശിക്കാർക്ക് ഈ മെയ് മാസം പതിനാലാം തീയതി വ്യാഴം മാറിയത് പത്താം ഭാവത്തിലേക്കാണ്. വ്യാഴം ജ്ഞാനത്തിൻ്റെയും സദ്ഗുണങ്ങളുടെയും ആചാര്യന്മാരുടെയും ധനത്തിൻ്റെയുമൊക്കെ കാരകത്വമുള്ള ഗ്രഹമാണ്. ആ മാറ്റം അത്ര നല്ലതല്ല. പത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ മാറ്റം പലപ്പോഴും ഗുണത്തെ കുറയ്ക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് പലതരത്തിലുള്ള തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവാൻ ഇടവരും. ആരോഗ്യപരമായ പല പ്രയാസങ്ങളും നമുക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾക്കാണെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്നും നല്ലതുപോലെ സ്നേഹിക്കുന്ന ബന്ധുക്കളിൽ നിന്നും പലതരത്തിലുള്ള തിക്താനുഭവങ്ങളും ഉണ്ടാകും. ചിലരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ കലഹത്തിനോ ഇടവരും. സന്താനഭാഗ്യം പ്രതീക്ഷിക്കുന്നവർക്ക് പലതരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകും. സന്താനമുണ്ടാകണമെങ്കിൽ കൃത്രിമമായ മാർഗങ്ങളെ സ്വീകരിക്കാൻ നിർബന്ധിതമാകുന്ന സാഹചര്യമുണ്ടാകും. നേരത്തെ ആലോചിച്ചു വച്ചിരുന്ന വിവാഹം നീട്ടിവെക്കാനിടവരും. ചിലപ്പോൾ നമ്മുടെ ജീവിത പങ്കാളിയുമായി അഭിപ്രായ ഭിന്നതകൾക്കും കലഹത്തിനും അകന്ന് ജീവിക്കുവാനും ഇടവരും. സാമ്പത്തിക സ്ഥിതി പൊതുവെ അനുകൂലമാവാൻ ഇടയില്ല. പ്രതീക്ഷിച്ചിരുന്ന പല സാമ്പത്തിക സഹായങ്ങളും സമയത്തിന് ലഭിക്കാതെ വരും. നേരത്തെ ലഭിച്ചുകൊണ്ടിരുന്ന ധനമൊക്കെ ഏതെങ്കിലും കാരണം കൊണ്ട് തടസ്സപ്പെടും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അത്ര അനുകൂലമല്ല. ഉദ്ദേശിക്കുന്ന തരത്തിൽ ബിസിനസ്സുകളൊക്കെ നടത്തിക്കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടാകും. തൊഴിലാളികളിൽ നിന്നും ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. വ്യാഴം ഒക്ടോബർ മാസത്തിൽ കർക്കിടകൻ രാശിയിലേക്ക് വരികയും അതിനുശേഷം വീണ്ടും മിഥുനൻ രാശിയിലേക്ക് വക്രഗതിയാവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വക്രഗതി വരുമ്പോൾ ഉച്ചൻ രാശിയുടെ ഫലം ലഭിക്കും എന്നാണ് ചില ആചാര്യന്മാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷം അവസാനത്തോടു കൂടി പല കാര്യങ്ങളിലും നല്ല അനുകൂലമായ മാറ്റങ്ങളുണ്ടാവുകയും ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള പല നല്ല നീക്കങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും ഇടവരും. വ്യാഴത്തിൻ്റെ മാറ്റം ഏതെങ്കിലും തരത്തിൽ ദോഷകരമായി കണ്ടാൽ വിഷ്ണു ഭഗവാനോ ശ്രീകൃഷ്ണ ഭഗവാനോ പാൽപ്പായസം, തുളസിമാല, അർച്ചന ഇവയൊക്കെ ചെയ്യുന്നത് ദോഷഫലത്തെ കുറയ്ക്കുവാൻ സഹായിക്കുന്നതാണ്.